ഞങ്ങള് മലപ്പുറത്തിനെ പ്രതിനിധീകരിച്ചുകൊണ്ട് ഇവിടെ ആലപ്പാട് സമരപന്തലിലോട്ട് വന്നവരാണ്. ജയിക്കുന്നവരാണ് മലപ്പുറത്ത് വന്നത്, 7 പേര്.
7 പേരുണ്ടായിരുന്നു.
ഇപ്പോ നമ്മുടെ ബഹുമാനപ്പെട്ട വ്യവസായ മന്ത്രി ജയരാജനെ അറിയാൻ വേണ്ടിയിട്ടാണ് ഈ വീഡിയോ ചെയ്യുന്നത്. നിങ്ങളൊരു പ്രസ്താവന ഇറക്കുകയുണ്ടായി, മലപ്പുറത്തുകാരാണ് ഈ സമരം നയിക്കുന്നതെന്ന് പറഞ്ഞുകൊണ്ടൊരു പ്രസ്താവന ഇറക്കുന്നുണ്ടായി. ആദ്യമായിട്ടൊരു നന്ദി പറയാം, മലപ്പുറത്തുള്ള പിള്ളേരും ഈ സമരത്തിന്റെ കൂടെ ഉണ്ട് എന്നുള്ളതിന്, നയിക്കുന്നതെന്നല്ല, ഈ കൂടെ ഉണ്ട് എന്നുള്ളതിന് ഈ കേരളത്തെ മുഴുവൻ അറിയിച്ചതിന് ആദ്യമായിട്ട് നന്ദി. ഇനി അടുത്ത ചോദ്യം ഇതാണ്, ഈ നിൽക്കുന്ന 7 പേരാണോ മന്ത്രി, ബഹുമാനപ്പെട്ട മന്ത്രി, നിങ്ങളുടെ നാവിൽ നിന്ന് വന്ന വാക്കുണ്ടല്ലോ, ആ ഈ നിൽക്കുന്ന 7 പേരാണോ ഈ സമരം നയിക്കുന്നതെന്ന് പറയുന്നത്?
നിങ്ങൾ മലപ്പുറമാണ് നയിക്കുന്നതെന്ന് പറയാൻ നിങ്ങൾ ഒരു തവണയെങ്കിലും ഒരു തവണ ആലപ്പാടിന്റെ മണ്ണിൽ കാല് കുത്തിയിട്ട് ആലപ്പാടിന്റെ സമരപ്പന്തൽ അവർ 72 ദിവസമായി ഇവിടെ നിരാഹാര സമരം കിടക്കുന്നുണ്ട്. ആ സമരത്തിൽ
74.
74.
74 ദിവസമായിട്ട് അവർ നിരാഹാരം കിടക്കുന്നുണ്ട്. അപ്പോ ആ നിരാഹാരത്തിൽ ഒറ്റ ദിവസം വന്നിട്ട് അവരൊന്ന് കണ്ടു പോവുക, അല്ലെങ്കിൽ മലപ്പുറത്തുകാരുടെ പ്രാധാന്യം മലപ്പുറത്തുകാർ ഇതിലുണ്ടെന്ന് പറയുന്നതിന് പകരം ആലപ്പാട്ടുകാർ ഇതിൽ എന്തൊക്കെ ചെയ്യുന്നുണ്ട് എന്നുള്ള ഒന്നും അറിയാനുള്ള മനസ്സ് കാണിക്കണം. അങ്ങനെ കാണിച്ച് പറയുകയാണെങ്കിൽ നമ്മളൊരു പക്ഷെ നിങ്ങളുടെ വിധിയെ നിങ്ങൾ പറഞ്ഞ കാര്യത്തിൽ നമ്മൾ രണ്ട് കൈ നീട്ടി സ്വാഗതം ചെയ്യുമായിരുന്നു.
ഇനി ഞാൻ പറയട്ടെ, ഞങ്ങൾ മലപ്പുറക്കാരെ, നിങ്ങൾ പറയുന്നുണ്ടല്ലോ, ഞങ്ങൾ മലപ്പുറക്കാരെ ഒരു കാര്യത്തിന് ഇറങ്ങി പുറപ്പെട്ടാല് ഞങ്ങളത് വിജയിപ്പിച്ച് കയ്യിൽ തരും എന്നുള്ള വിശ്വാസം കൊണ്ടല്ലേ നിങ്ങൾ ഞങ്ങളെ പത്രത്തില് മലപ്പുറക്കാരാണ് സമരം നയിക്കുന്നത് എന്ന് നിങ്ങൾ പ്രസ്താവന ഇറക്കിയത് കൊണ്ട് ഞങ്ങൾക്ക് വളരെ നന്ദിയുണ്ട്. ഞങ്ങൾ മലപ്പുറക്കാര് ആർക്കും ഉപദ്രവം ചെയ്യാറില്ല. ഞങ്ങളെ നാട് എപ്പോഴും നന്മയോടെ ഒപ്പം നിൽക്കാറുള്ളൂ, പാവപ്പെട്ടവരെ കൂടെ നിൽക്കാറുള്ളൂ. ഞങ്ങൾക്ക് ജാതിയില്ല, മതമില്ല. ഞങ്ങൾ മനുഷ്യരായിട്ടാണ് ഓരോ മനുഷ്യന്മാരെ കാണുന്നത്. അതും കൂടി നിങ്ങൾ മനസ്സിലാക്കണം.
നിങ്ങൾ പറഞ്ഞത് പോസിറ്റീവായിട്ടാണെങ്കിൽ നമ്മൾ രണ്ട് കൈയും നീട്ടിയെടുക്കുന്നുണ്ട്. അല്ല, നിങ്ങൾ നെഗറ്റീവായിട്ടാണ്, സാറ് നെഗറ്റീവായിട്ടാണ് പറഞ്ഞതെങ്കിൽ നമ്മൾ ഇതുവരെ കാണിച്ചിട്ടുള്ള എല്ലാ ബഹുമാനവും നമ്മൾ മാറ്റിവെക്കുന്നു.
നമ്മൾ മാറ്റി വെക്കും. ഈ നിങ്ങൾ പറഞ്ഞ വാക്കില് വേറെ വല്ല ഉദ്ദേശവും നിങ്ങൾ കലർത്തിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ ഇപ്പം പറഞ്ഞ പോലെ രണ്ട് കൈ നീട്ടിയിട്ട്, അല്ല, രണ്ട് കൈ നീട്ടുന്നതിന് പകരം ഈ രണ്ട് കൈ നിങ്ങൾക്കെതിരെ ഉയരുന്നുള്ളത് ഉറപ്പാണ്. ഇത് മലപ്പുറത്തിന്റെ മക്കളാണ് പറയുന്നത്, ഓർത്തു വെച്ചാൽ മതി.
മലപ്പുറത്തെ മൊത്തം യുവത്വം നമ്മളെ കൂടെയുണ്ട്.
മലപ്പുറത്തിന്റെ പവർ എന്താണെന്നും ഒക്കെ നിങ്ങളെ പാർട്ടിയുള്ളവർക്കും നിങ്ങൾക്കും ഒരുപാട് അറിയുന്നതാണ്.
ആലപ്പാ
സ്വതന്ത്രകാലത്തും മറ്റുമൊക്കെ സ്വന്തം ജീവൻ കൊടുത്തിട്ടും സ്വാതന്ത്ര്യം വേണ്ടി പോരാടിയിട്ടുള്ള വാഗൺ ട്രാജഡി പോലുള്ള ഒരു സമരങ്ങളിലൊക്കെ പങ്കെടുത്തുള്ള നാട്ടിൽ നിന്ന് വന്നുള്ള മക്കളാണ് ഞങ്ങള്.
മലപ്പുറം 1976 മാപ്പിള.
ഇപ്പോ പറയുന്ന ഓരോ വേർഡും സൂക്ഷിച്ചുപയോഗിക്കുക. അത് ഇപ്പോ നിങ്ങൾ പറഞ്ഞത് നല്ല രീതിയിലാണ് ഇവൻ പറഞ്ഞല്ലോ, രണ്ട് കൈ നീട്ടി ഞങ്ങളത് സ്വീകരിക്കും. അതല്ല വിഷം ചീറ്റിയതാണെന്നുണ്ടെങ്കിൽ ആ വിഷം ചീറ്റിയ പല്ല് മലപ്പുറത്തിന്റെ മക്കളുണ്ടെടുക്കും, ഉറപ്പാണ്.
ഇവിടെ ഒരുപാട് ആൾക്കാർ വന്നാണ്, ഒരുപാട് കേരളത്തിൽ നിന്ന് മൊത്തമായിട്ട് ഒരുപാട് പേരുണ്ട്. പക്ഷെ മലപ്പുറംകാരെ മാത്രം എന്തുകൊണ്ടാണ് ഇങ്ങനെ പറഞ്ഞെന്ന് മനസ്സിലായില്ല. അത് ഉദ്ദേശം എന്താണ് അതിന്റെ?
ബഹുമാനപ്പെട്ട മന്ത്രി ആൻസർ തരേണ്ട കാര്യങ്ങൾ ഇതാണ്, എന്തുകൊണ്ട് നിങ്ങൾ മലപ്പുറത്തുകാരാണ് ഈ സമരം നയിച്ചത് എന്ന് പറഞ്ഞു എന്നത്. പിന്നെ രണ്ടാമത്തെ ചോദ്യം ഇതാണ്, ഈ മലപ്പുറം എന്നത് ഈ കേരളത്തിന്റെ ഭൂപടത്തിൽ പെട്ടതല്ലേ?
മലപ്പുറക്കാർക്ക് എന്തൊരു സമയത്തിന് സപ്പോർട്ട് ചെയ്യാൻ പാടില്ലേ?
പിന്നെ ഒരു വ്യവസായ വകുപ്പ് മന്ത്രിയായിരിക്കെ മലപ്പുറംകാര് സപ്പോർട്ട് ചെയ്യുന്നു എന്നുള്ള കാര്യം മാത്രം എടുത്തു പറയാതെ ഞാൻ അതിനെ സപ്പോർട്ട് ചെയ്യുന്നു അല്ലെങ്കിൽ ഞാൻ ആലപ്പാടിന്റെ കൂടെ ഉണ്ട് എന്ന് പറയേണ്ട ഒരാള് മലപ്പുറമാണ് അതിനെ സപ്പോർട്ട് ചെയ്യുന്നു എന്ന് പറയുന്നതിൽ എന്ത്
എന്തുദ്ദേശമാണ് അതിലെന്ന് പറയണം, അതിന് മറുപടി തരണം.
ഉദ്ദേശമാണ് അതിലുള്ളത്? ഒരു
കാരണം നിങ്ങളൊക്കെ വോട്ട് ചെയ്ത് വിജയിപ്പിച്ച ജനങ്ങളാണ് നിങ്ങളോട് ചോദിക്കുന്നത്, എന്തുകൊണ്ട് നിങ്ങൾ മലപ്പുറമാണ്, മലപ്പുറത്തേരാണ് ഇതിന് സപ്പോർട്ട് നൽകുന്നത് പറഞ്ഞതല്ല.
വിജയിപ്പിച്ചിട്ടുള്ളതാണ്.
ആൻസർ ബഹുമാനപ്പെട്ട മന്ത്രി തന്നേ പറ്റൂ. അത് അല്ലെങ്കിൽ അത് ഈ ചോദ്യം നിങ്ങൾ ഇനിയും വരുമല്ലോ, ഇലക്ഷൻ എന്ന് പറഞ്ഞു വരുമല്ലോ, അന്ന് നിങ്ങളോട് ഈ ചോദ്യം ചോദിക്കും.
ഞങ്ങൾ മലപ്പുറക്കാര് ചോദിക്കും.
Edappayil Paints and Hardwares, Thrissur Road, Valanchery.